ഫ ഭ ഭയം ഭക്തി ബഹുമാനം പടം റിലീസ് ആയതേ ഉള്ളൂ. ഇന്നായിരുന്നു റിലീസ്. ആദ്യത്തെ ഷോ തന്നെ കയറി കണ്ടു. കാര്യം ദിലീപിന്റെ ഒരു കംബാക്ക് നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അതുപോലെ ലാലേട്ടൻ എത്രത്തോളം ഈ സിനിമയിൽ പ്രസക്തിയുണ്ട് എന്നൊരാകാംക്ഷ ഉണ്ടായിരുന്നു. ഈ ഒരു ആകാംക്ഷ പൊതുവെ അവരെ ഇഷ്ടമുള്ള എല്ലാവർക്കും ഉണ്ടാവും. ആ ഒരു ആകാംക്ഷയോടുകൂടി തന്നെയാണ് ആദ്യത്തെ ഷോ തന്നെ കാണണമെന്ന് കരുതി പോയത്. കാര്യം പിന്നെ എന്തെങ്കിലും സ്പോയിലേഴ്സ് ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്നറിയാലോ. അപ്പൊ ഈ സിനിമയുടെ ഒരു റിവ്യൂ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഇവരെ രണ്ടുപേരെയും ഇഷ്ടപ്പെട്ടിരുന്നുണ്ടോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, അവരുടെ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാം. കാര്യം തിയേറ്ററിൽ നമ്മൾ കണ്ടുപിടിക്കും, അങ്ങനെ ലാഗോ കാര്യങ്ങളൊന്നുമില്ല. തുടക്കത്തിൽ നമുക്ക് കുറച്ച് ലാഗ് വരും. പിന്നെ ലാലേട്ടനൊക്കെ വന്ന് പുള്ളിയുടെ ഒരു പാർട്ട്, പിന്നെ ദിലീപേട്ടൻ ആ ഒരു പഴയൊരു രീതിയിലോട്ടൊക്കെ ഒന്ന് പോകുന്നുണ്ട്. അങ്ങനെ സിനിമ ഒരു എന്റർടൈനിങ് രീതിയിലോട്ട് തന്നെ അങ്ങ് പോവും. അങ്ങനെ തന്നെ അങ്ങ് അവസാനിക്കുകയും ചെയ്യും. അത്രേ ഉള്ളൂ. ഒരു തട്ടുപൊളിപ്പൻ പടം എന്നൊരു ഇതേ ഉള്ളൂ. എന്നാൽ ഒരു സിനിമയുടെ ഒറ്റ പോയിന്റ് പോലും നമ്മൾ ലോജിക് എന്ന് പറഞ്ഞൊരു സാധനമേ ചിന്തിക്കരുത്. ഒരു ലോജിക്ക് ഇല്ലാത്തൊരു പടമാണ് അത്. തുടക്കത്തിൽ തന്നെ പക്ഷെ അവരെ എഴുതി കാണിക്കുന്നുണ്ട്. ഒരു മാഡ്നെസ് ആണ് ഇതിനകത്ത്, ലോജിക്കില്ല എന്നവർ എഴുതി കാണിക്കുന്നുണ്ട്. അത് ഒരു ബ്രില്യൻസ് തന്നെയാണ്. കാര്യം അവരിങ്ങനത്തെ ഒരു പടമാണ് എടുക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് അവർ ആദ്യമേ ഡിസ്ക്ലെയിം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ പടം കാണുക. പിന്നെ പോസിറ്റീവ് സൈഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബിഗസ്റ്റ് പോസിറ്റീവ് സൈഡ് മോഹൻലാൽ തന്നെയാണ്. മോഹൻലാലിന്റെ ആ ഒരു പഴയ കുറെ സിനിമയുടെ കുറെ സാധനങ്ങൾ കൊണ്ട് ഇട്ട് ആറാട്ടണ്ണൻ അല്ല സോറി ആറാട്ട് എന്ന് പറയുന്ന ഒരു പടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിരക്തി തോന്നിയിരുന്നു. കുറെ സാധനം എടുത്തിട്ട് അടുക്കി വെച്ചേക്കുന്ന കുറെ ഒരു ഒന്നുമില്ലാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ അതേ സാധനം തന്നെയാണ് ഇതിനകത്തിലും കാണിച്ചിരിക്കുന്നത്. ആറാട്ടി കാണിച്ചിരിക്കുന്നത് എന്തോ അതേ സാധനം തന്നെ ഇതിനകത്തിലും കൊണ്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് കാണുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അതൊരു അടുക്കും ചിട്ടയോട് കൂടി ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങ് കാണിച്ചിട്ടുണ്ട്. അതിനകത്തില് മോഹൻലാൽ പഴയ സിനിമകളുടെ റെഫറൻസ് ഉണ്ട്, അതുപോലെ വിജയുടെ റെഫറൻസ് ഉണ്ട്, അതുപോലെ ദിലീപേട്ടന്റെ പഴയ പടങ്ങളിലെ റെഫറൻസ് ഉണ്ട്. അങ്ങനെ ഇതെല്ലാം വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ അടുക്കി വെച്ചേക്കുന്ന ഒരു പടം. മലൈക്കോട്ടൈ വാലിബനൊക്കെ കാണുമ്പോൾ നമുക്കൊരു പക്ഷെ ഒരു ഇത് തോന്നുമായിരുന്നല്ലോ, എന്താ ഒന്നുമില്ല, നമുക്ക് ലാഗ് തോന്നും. എന്നാൽ അതൊക്കെ നല്ല പടമായിരുന്നു. പക്ഷെ ഇതിനകത്തിൽ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ഒരു കഥയോ ഒരു കാര്യമോ കഥയ്ക്കകത്ത് പോലും ഒരു ലോജിക്കും ഇല്ല. പക്ഷെ പടം കൊണ്ട് എന്റർടൈനിങ് ആക്കി ഒരു കൊമേഴ്ഷ്യലി പടം എങ്ങനെ നമുക്ക് എടുക്കാം, ഒരു കൊമേഴ്ഷ്യലി പടം എങ്ങനെ ആൾക്കാരെ സംതൃപ്തിപ്പെടുത്താം, അവരെ എങ്ങനെ എന്റർടൈൻ ചെയ്യാം എന്നുള്ള സാധനങ്ങൾ മൊത്തം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ പടം ഫുള്ള് കോപ്പിയടിയാണ്. അതായത് നമ്മൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരത്തെ പല ഇതിലും കണ്ടിട്ടുള്ള കുറെ കാര്യങ്ങൾ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ പോസിറ്റീവ് സൈഡ് എന്ന് പറയുമ്പം ദിലീപിന്റെ കഴിഞ്ഞ കുറെ പടങ്ങളിൽ ഇല്ലാതിരുന്ന എന്തൊക്കെയോ ഒരു പോസിറ്റീവ് കാര്യങ്ങളോ, പിന്നെ ദിലീപിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന അങ്ങനെയും പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളിൽ കിടന്നിട്ട് ആ ഫ്രസ്ട്രേഷൻ എല്ലാം കൂടെ പൊട്ടിച്ചു വിട്ടേക്കുന്ന പോലുണ്ട്. അതായത് കുറെ ഒരു 7-8 വർഷമായിട്ട് അയാൾ പറയാതിരുന്നിട്ടുള്ള അയാളുടെ ഉള്ളിൽ കിടന്നിട്ടുള്ള കുറെ വികാരങ്ങൾ, അടക്കി വെച്ച കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറയുന്ന പോലത്തെ ഒരു ഫീല് വരുന്നുണ്ട്. അതേപോലെ വിനീത് ശ്രീനിവാസൻ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കിട്ടിയിരിക്കുന്ന അദ്ദേഹത്തിന് പറ്റുന്ന ഒരു റോളാണ് കൊടുത്തത്. അത് അദ്ദേഹം നല്ല വൃത്തിക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനകത്തിലെ ഒരാളുടെ ലൈഫ് സ്റ്റൈൽ കൃത്യമായിട്ട് അതേ രീതിയിൽ കാണിച്ചിരിക്കുന്ന ഒരു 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 വ്യക്തി എന്ന് പറഞ്ഞാൽ ധ്യാൻ ശ്രീനിവാസനാണ്. ധ്യാൻ ശ്രീനിവാസന്റെ ഒരു കേസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ എന്താണോ ഒറിജിനൽ ലൈഫിൽ അതേ പക്ക സാധനം തന്നെ ആ സിനിമയ്ക്കകത്ത് വന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എന്റെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ധ്യാൻ ശ്രീനിവാസനായിരുന്നു. പിന്നെ ബൈജുവേട്ടന്റെ ഒരു റോൾ ഉണ്ടായിരുന്നു. ബൈജുവേട്ടൻ ത്രൂ ഔട്ടുണ്ട്, നല്ല റോളാണ്. അദ്ദേഹത്തിന് പറ്റുന്ന റോള് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എന്തൊക്കെ പിന്നെ കുറെ വെളിയിലുള്ള ആക്ടേഴ്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും അവരുടെ അഭിനയത്തിന്റെ പാട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തു. ദിലീപേട്ടൻ ആദ്യം നമുക്ക് കുറച്ച് ഒരു ഇത് എന്താ ഒരു സുഖം തോന്നിയില്ല. പക്ഷെ പിന്നീട് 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 അത് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നു. പിന്നെ ലാലേട്ടന്റെ ആ ഒരു സ്വാഗ്, പിന്നെ പഴയ പല സിനിമകളിലെ കാറിന്റെ സീനൊക്കെ കാണിക്കുന്നുണ്ട്, അതൊക്കെ നല്ലതായിരുന്നു. ലാലേട്ടന്റെ ആ ഒരു സ്വാഗ് കാര്യങ്ങൾ പുള്ളിയുടെ തന്നെ ഇത് പുള്ളി തന്നെ വീണ്ടും കാണിക്കുമ്പോൾ നമുക്കുള്ളിൽ സന്തോഷം തോന്നും. ആ സിനിമ നമ്മുടെ എവർഗ്രീൻ, ഞാൻ സിനിമ ഏതാണെന്നൊന്നും പറയുന്നില്ല, എവർഗ്രീൻ ഹിറ്റ്സ് കാര്യങ്ങളൊക്കെ വീണ്ടും റീക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ തുടക്കത്തിൽ നമുക്കൊരു CID Moosa പോലൊരു തട്ടിക്കൂട്ട്, CID Moosa മോശമാണെന്നല്ല, CID മൂസയുടെ കൂട്ടൊരു സാധനം ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ CID മൂസയ്ക്കൊന്നും കട്ട പിടിക്കാനുള്ള പടമൊന്നുമില്ല. ആ രീതിയിലോട്ടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നിരുന്നാൽ തന്നെയും നമ്മളൊരു ചിൽ മൂഡില് ഇവരുടെ ഒരു ഫാൻസ് ആണ്. ഫാമിലി എത്രത്തോളം ഏറ്റെടുക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ പഴയ ആൾക്കാരെ ഏറ്റെടുക്കുമായിരിക്കും. അതേപോലെ യൂത്തിന് ഇവരെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവരെ നിറഞ്ഞഴിഞ്ഞാടിയ സീനുകൾ കണ്ട് കണ്ടുകൊണ്ടേ ഇരിക്കുക. ആദ്യത്തെ ഒരു 20-25 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവസാനിക്കുന്നിടം വരെ അതിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാം. പക്ഷെ ഒറ്റ ടൈമിൽ പോലും നമ്മൾ ഇതെന്ത് ലോജിക്കെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പോയി. പിന്നെ സിനിമയുടെ ഏറ്റവും വലിയൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ VFX ആയിരുന്നു. VFX ഒരു സുഖമില്ലായിരുന്നു. VFX എന്താ ചുമ്മാ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിലായിരുന്നു. പിന്നെ സിനിമയിലെല്ലാം സ്ഥിരം ഇപ്പൊ മൾട്ടി സ്റ്റാർ വരുന്ന അല്ലെ ബ്രഹ്മാണ്ഡ സിനിമകളിലൊക്കെ വരുന്ന കുറെ കോപ്പിയടിയുണ്ട്. പിന്നെ ഈ സിനിമ മൊത്തം കോപ്പിയടി ആയതുകൊണ്ട് കുഴപ്പമില്ല. ഈവൻ ഡാൻസ് സ്റ്റെപ്പുകളിൽ പോലും ഈ കോപ്പിയടി തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷെ ഇവർ രണ്ടുപേരുടെ ആ ഒരു കോമ്പിനേഷൻ നിൽക്കുന്നതുകൊണ്ട് നമുക്കത് എന്താ കാണാനൊരു സുഖം ഉണ്ടായിരുന്നു. പിന്നെ ഗോകുലം ഗോപാലനെ ഇപ്പൊ ആദ്യം ഞാൻ ചിന്തിച്ചു, മോഹൻലാൽ എന്തിനാണ്, ലാലേട്ടൻ എന്തിനാണ് ഇങ്ങനത്തെ ഒരു പടം, അല്ലെ ഇതിനകത്ത് എന്തിനാണ് എൻ്റർ ചെയ്തത്, കാര്യം ഇത്രയും ഒരു കോൺഫ്ലിക്റ്റ് സാധനങ്ങളൊക്കെ സൊസൈറ്റി നിൽക്കുന്ന ടൈമിൽ എന്തിനാണ് ഇത് ചെയ്തതെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പിന്നെ എമ്പുരാന്റെ ആ ഒരു ടൈമില് ഒരു പക്ഷേ നമുക്ക് പറയേണ്ട കാര്യമില്ല, എങ്കിലും എമ്പുരാന്റെ ആ ഒരു ടൈമില് ഗോകുലം ഗോപാലനാണല്ലോ രക്ഷപ്പെടുത്തി. അപ്പൊ ആ ഒരു നന്ദി പ്രകടനമായിരിക്കാം. പക്ഷെ ലാലേട്ടന്റെ ആ ഒരു സ്റ്റാർഡം കൃത്യമായിട്ട് തന്നെ കീപ്പ് ചെയ്ത് പോവാൻ പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്. പുള്ളി ദിലീപിന് താഴെയല്ല, ദിലീപിന്റെ മേലിൽ റോൾ ഉണ്ടെങ്കിൽ ആ റോളിൽ തന്നെയാണ് നിന്നത്. അതേപോലെ ഇതിന്റെ ഒരു എല്ലാ സിനിമയും ഇപ്പൊ കൊണ്ട് എൻഡ് ചെയ്യുന്ന പോലെ സെക്കൻഡ് പാർട്ട് എന്തോ വരും എന്ന് പറഞ്ഞുകൊണ്ട് എൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് വരുമായിരിക്കും, അറിയില്ല. അത് ഇതിന്റെ വിജയം പോലിരിക്കുമല്ലോ. ഒരു സിനിമ വിജയിച്ചാലല്ലേ അതിന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംശയത്തിൽ കൊണ്ട് നിർത്തുന്ന പോലെ ക്ലൈമാക്സ് നമ്മൾ എക്സ്പെക്റ്റബിൾ ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആയിരുന്നു. പിന്നെ കുറെ ട്വിസ്റ്റുകള് കാര്യങ്ങള് ഒക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ചിലതൊക്കെ വർക്കായിട്ടുണ്ട്. പിന്നെ ഈ സിനിമ നമ്മൾ കുറച്ചുകൂടെ ഒരു വൃത്തിയായനെ, അല്ലെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഈ റെപ്പറ്റീഷൻ അല്ലെങ്കിൽ കോപ്പിയടി കുറച്ച് കുറയ്ക്കുകയും അതുപോലെ തന്നെ ആദ്യത്തെ ഒരു 25 മിനിറ്റത്തെ ഒരു ലാഗ് അല്ലെങ്കിൽ ആ ഒരു എന്താ ഒരു വളിപ്പാവോ എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന കുറെ സാധനങ്ങൾ മാറ്റിയിട്ട് അത് കുറച്ചുകൂടെ നല്ല രീതിയിൽ പിന്നെ ഒരു ശക്കലം എങ്കിലും ലോജിക്ക് കൊണ്ടിടുകയും അതേപോലെ തന്നെ എന്താ VFX-ഉം കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നല്ലതാക്കുകയും. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കോമഡി അവരുദ്ദേശിച്ച കോമഡി വർക്കൗട്ട് ആയില്ല. ഇതൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമ നമ്മൾ പിടിച്ച കിട്ടാത്ത ലെവലിലോട്ട് പോയേനെ. അതായത് ഇത്രയും എന്റർടൈനിങ് ആയിട്ട് പോയിട്ട് ഈ പറഞ്ഞ കോമ്പോണന്റ് എസ്പെഷ്യലി കോമഡി VFX-ഉം ഇത് രണ്ടും നല്ലതായിരുന്നെങ്കിൽ, കോമഡി ഒരു നാച്ചുറൽ കോമഡി കുറച്ചുകൂടെ ഒക്കെ വർക്കൗട്ട് ആയിരുന്നെങ്കിൽ നല്ലൊരു ഒരു ഇതിലോട്ട് വന്നേനെ. അപ്പൊ ഇത് പലരും സംസാരിക്കുന്നുണ്ട് 100 കോടി എത്തുമോ 150 കോടി എത്തുമോ. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ലാലേട്ടന്റെ ഒക്കെ ഒരു സിനിമ 100 കോടിയൊക്കെ അടിക്കാൻ ഇതൊക്കെ മതി. ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അടിക്കും. ഫാൻസ് കാണാനുള്ളവർ ഈ 1-2 ദിവസത്തിനകത്ത് തന്നെ കാണുക. കാര്യം ഇല്ലെങ്കിൽ ഒരു പക്ഷെ പിന്നെ കണ്ടിട്ട് കാര്യമൊന്നുമില്ല. ഒരു നിറഞ്ഞ തിയേറ്ററിൽ ഇരുന്ന് കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതൊരു ഫീൽ കിട്ടുള്ളൂ. ഇതൊരിക്കലും ഒരു OTT മെറ്റീരിയലോ അതല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു TV-യിലോ അങ്ങനത്തെ ഒരു ഫോണിലോ ഒക്കെ വരുന്ന ടൈമിൽ നമുക്ക് ഈ സിനിമ ഒരു സുഖവും തരാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് കാണണം, എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുക. അല്ലാത്ത പക്ഷം നമുക്കിത് വലിച്ചു കീറാനും ട്രോൾ ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങൾ നിറഞ്ഞൊരു സിനിമയായിരിക്കും. അപ്പം സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എൻജോയ് ചെയ്യാൻ ലോജിക്കില്ലാതെ പോകുന്നെങ്കിൽ നിങ്ങൾ പോയിക്കോ, നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവില്ല. അത്രയും സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു വരാൻ പറ്റും. അതേപോലെ ദിലീപേട്ടന്റെ കമ്പാക്ക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ നാൾക്ക് ശേഷം പുള്ളി ഇത്രയും സന്തോഷത്തോടെ കണ്ടതുകൊണ്ട് ഉള്ള ഒരു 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 സന്തോഷമുണ്ട്. ആ ഒരു ഒരു പോസിറ്റിവിറ്റി പുള്ളിയുടെ ഇതിൽ വന്നിട്ടുണ്ട്. ലാലേട്ടൻ കുറച്ചുകൂടെ യങ് ആയ പോലുണ്ട്. ലാലേട്ടൻ സത്യം പറഞ്ഞ അഴിഞ്ഞാടി എന്ന് തന്നെ പറയാം. പുള്ളിക്ക് കിട്ടിയ റോള് ഒരുപക്ഷെ ഈ സിനിമ ഒരു അടുത്ത ഹൈപ്പിലോട്ട് എത്തിക്കാൻ പറ്റിയത് പുള്ളിയുടെ ഒരു ഒരു പാർട്ട് തന്നെയാണ്. അതിനകത്ത് വേറൊന്നും പറയാനില്ല. പിന്നെ എനിക്ക് ഇവരെല്ലാം മാറ്റി എനിക്ക് പേഴ്സണലി എന്തുകൊണ്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ധ്യാൻ ശ്രീനിവാസന്റെയാണ്. ധ്യാന്റെ ഒരു ഇൻട്രോ സീൻ കഴിഞ്ഞിട്ട് ധ്യാൻ ഒരു ഡയലോഗ് പറയും. അതായത് നമ്മുടെ ഒരു കൊടകറിനെ പറ്റി ഒരു ഡയലോഗ് പറയും. അതൊരു സൂപ്പർ ഡയലോഗ്, അത് നിങ്ങൾ കേട്ടിരിക്കണം. അത് പല പല ആൺകുട്ടികളുടെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പല ആണുങ്ങളുടെയും ഒരു പ്രധാന പ്രശ്നമാണ്. അത് വളരെ നല്ല രീതിയിൽ അയാൾ പറഞ്ഞിട്ടുണ്ട്. ത്രൂ ഔട്ട് ധ്യാൻ എന്താണോ അത് തന്നെ ആ സിനിമയിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിനീതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു ധ്യാന്റെ. ആസ് എ പേഴ്സൺ എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ കാണാം. പക്ഷെ ഞാൻ പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്, അതുകൂടൊക്കെ ഉണ്ടായിരുന്നു ഈ സിനിമ വേറെ ലെവലിലോട്ട് പോയേനെ. ഇതാണ് ഈ സിനിമയെ പറ്റിയിട്ടുള്ള എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ കമന്റ് സെക്ഷനിൽ പറയുക. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് സ്പോയിലേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റായിട്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി നിങ്ങളെ കണ്ടിട്ട് ഉള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.